ഹേ ഗൈസ്, ലിച്ചൂസാണ്. ഇന്ന് ഞാൻ വന്ന് ഒരു കുട്ടിക്കഥ പറയാൻ. ഞാൻ ഒരു ഗ്ലാസ്സിൽ ഒരു കല്ലെടുത്തിട്ട് താമസിയാതെ കല്ല് മുങ്ങിപ്പോയി. പക്ഷേ എനിക്കത് തിരിച്ചെടുക്കാൻ പറ്റി. കാരണം ഗ്ലാസ്സിലല്ലേ കല്ല് വീണത്. അത് തന്നെ ഞാനൊരു കടലിൽ ചെന്ന് ഈ കല്ല് വലിച്ചെറിഞ്ഞു. ആ കടലിലേക്ക് ആ വെള്ളത്തിൽ ആ കല്ല് മുങ്ങിപ്പോയി കേട്ടോ. പക്ഷേ എനിക്കത് തിരിച്ചെടുക്കാൻ പറ്റിയില്ല. ഒന്ന്, എനിക്ക് നീന്താൻ അറിയില്ല. രണ്ട്, അറിയാലോ കടലിൽ പോയ കല്ല് എങ്ങനെ തിരിച്ചെടുക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഈ കല്ല് പോലെ ചില ബന്ധങ്ങൾ നമ്മുടെ കുടുംബത്തിലായാലും ചില എന്താ പറയുക പ്രണയമാകാം. അത് നമ്മൾ ഓരോ തവണയും അവരെ ഈ ഗ്ലാസ്സിലിട്ട കല്ല് പോലെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും, കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എന്താ പറയുക, നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റിയ പോലെ അവരോട് നമ്മൾ സ്നേഹത്തോട് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ സ്നേഹം കാണിക്കുമ്പോഴും അവർ തിരിച്ചു വരും. കാരണം അവർക്ക് നമ്മളെ ഇഷ്ടമാണല്ലോ, അല്ലെങ്കിൽ അവർ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട്. പക്ഷേ ഒരിക്കൽ ഈ കുത്തി നോവിക്കുന്നത് വലുതായി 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 അതൊരു എന്താ പറയുക, ഈ കടലിലിട്ട കല്ല് പോലെയാകും. ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയാകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ എല്ലാവരെയും നിങ്ങൾ നല്ല സ്നേഹത്തോടെ നോക്കുക, സ്നേഹത്തോടെ കാണുക. ഒരിക്കലും നിങ്ങളുടെ ബന്ധങ്ങൾ ഒരിക്കലും ഈ ഗ്ലാസ്സിലിട്ട കല്ല് മാറി കടലിലിട്ട കല്ലാകരുത്. അപ്പോൾ hope you are enjoying. Love you for watching. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.